ഇപ്പൊ പെരുന്നാള്, ഉത്സവങ്ങള്, അങ്ങനെ നല്ലൊരു ഫെസ്റ്റിവൽ സീസൺ ആണ് അല്ലേ? അപ്പൊ ഇങ്ങനെ ഫെസ്റ്റിവൽ സീസണിൽ നമ്മൾ ധാരാളമായിട്ട് കണ്ടുവരുന്ന അല്ലെങ്കിൽ നമുക്ക് കാണാൻ ഒരുപാട് ഇഷ്ടമുള്ളതായിരിക്കും പല പല കലാരൂപങ്ങൾ. അങ്ങനെയുള്ള കലാരൂപങ്ങൾ ഉണ്ടാക്കുന്ന ജോഷി ചേട്ടനാണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. ഹലോ ചേട്ടൻ, ഇങ്ങനെ കലാരൂപങ്ങൾ ഉണ്ടാക്കുന്ന ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഹലോ. ഏകദേശം ചെറുപ്പം തൊട്ടേ ഈ കലാരൂപങ്ങൾ ചെയ്യണതാണ്.
ആ
പക്ഷേ ഈ ഫീൽഡിലേക്ക് ഒരു പത്ത് വർഷമായിട്ടുണ്ട് വന്നു തുടങ്ങിയിട്ട്, പത്ത് വർഷം.
ആണല്ലേ?
ഉം.
ചേട്ടന്റെ കലാരൂപങ്ങളിൽ നമ്മൾ സാധാരണ കാണുന്നതിനൊക്കെ കുറച്ച് വ്യത്യസ്തതയുണ്ട് അല്ലേ?
ആ, നമ്മുടെ സ്റ്റാച്യൂസുകളാണ്. സ്റ്റാച്യൂസ്, അത് സ്റ്റാച്യൂസ് വർക്കിംഗ് മോഡൽ, ഒരു ജീവൻ തുടിക്കണ വേഷങ്ങൾ, അതാണ് മെയിനായിട്ട് അതിൻ്റെ ഒരു സ്ട്രക്ചർ വരുന്നത്.
വർക്കിംഗ് ആ
അപ്പോൾ ആൾക്കാർക്കൊരു വലിയൊരു സ്റ്റാച്ചു, ജീവനുള്ളൊരു സ്റ്റാച്ചു വരുന്നൊരു ഫീല് കൊടുക്കണ രീതിയിൽ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്.
ഫീലാണ്. പത്മ കലാരൂപങ്ങൾ എന്നാണ് ചേട്ടന്റെ ഈ ഒരു സംരംഭത്തിന്റെ പേര്.
ഉം, ഉം. ആ ആ, ആ.
അപ്പൊ നമ്മള് ചേട്ടൻ തന്നെയാണോ ഇതിലിപ്പോ പുതിയ ഐഡിയാസ്? ഇപ്പൊ നമുക്കറിയാം ഓരോ ഓരോ സീസണിലും നമ്മൾ ഉപയോഗിച്ച സംഭവം അടുത്ത സീസണിലാവുമ്പോഴേക്കും എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും.
കണ്ടു കഴിഞ്ഞിട്ടുണ്ടോ?
അപ്പൊ പുതുമയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഉം.
അപ്പോൾ ഓരോ സീസണാകുമ്പോഴും വെറൈറ്റി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്ന ആള് ചേട്ടൻ തന്നെയാണോ ഇതിന്റെ ഐഡിയയുടെ പുറകിലുള്ള ആള്?
ആ, അത് ഞാൻ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ കലാഫീൽഡിലാണ്.
ആ
ഇതിലേക്ക് മാറ്റി വെച്ച് കുറേ ബിസിനസ്സിലേക്കൊക്കെ ഏർപ്പെട്ടു. പക്ഷെ അതൊന്നും രക്ഷപ്പെട്ടില്ല.
ആ
മറിച്ച് നമ്മൾ വീണ്ടും ഈ കലയിലേക്ക് വന്നപ്പോഴാണ് നമ്മളൊന്ന് ഇപ്പോൾ ഒന്ന് രക്ഷപ്പെട്ടിരിക്കുന്നത്.
നമ്മുടെ രക്തത്തിലെ കല അലിഞ്ഞു ചേർന്നിട്ടുണ്ടെന്ന് പറയുന്ന പോലെ അല്ലേ?
അതന്നെ, ആ അതന്നെ അതന്നെ അതെ. അപ്പോൾ നമ്മൾ നമ്മുടെ നമ്മുടെ കലയിലേക്ക് തന്നെ മടങ്ങി വന്നപ്പോഴാണ് നമ്മളിതിലേക്ക് അച്ചീവ്മെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്.
ആ ആ
അപ്പോൾ അതിൽ നമ്മൾ ചെറുപ്പം തൊട്ടുള്ള നമ്മൾ പഠിച്ച് പഠിക്കാൻ പോയിട്ടില്ല, പക്ഷേ ചെറുപ്പം തൊട്ടൊരു എക്സ്പീരിയൻസും അതിൻ്റെ എക്സ്പീരിയൻസും ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനൊരു രൂപങ്ങൾ ഇതെന്ന് പറയുമ്പോൾ ചെയ്ത് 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 എക്സ്പീരിയൻസ്ഡ് ആയിട്ടാണ് നമ്മൾ ഓരോന്നും പഠിക്കുന്നത് പുതിയതായി.
പുതിയതായിട്ട് കണ്ടുപിടിക്കുന്നതൊക്കെ അല്ലേ?
പിന്നെ ഓരോ പരീക്ഷണങ്ങളാണ്, നമ്മുടേതായ ഓരോ പരീക്ഷണങ്ങൾ നമ്മൾ ഓരോ സ്ട്രക്ചർ ചെയ്തിട്ട് അതിന് പരീക്ഷണങ്ങൾ ചെയ്യണം.
ആ ആ
അപ്പോൾ ചിലത് ഫെയിലാവും, ചിലത് വിജയിക്കും.
ആ അങ്ങനെ ലേറ്റസ്റ്റ് വിജയിച്ചു നിൽക്കുന്ന ഒന്നാണ് ആ ഡ്രാഗൺ രൂപ അല്ലെ?
വിജയിക്കും. ആ ഡ്രാഗൺ ഡ്രാഗൺ പിന്നെ പിന്നെ ഡ്രാഗൺ ഒരു വലിയൊരു പരീക്ഷണമായിരുന്നു.
ഒരുപാട് വൈറലായിട്ടുണ്ട്, ഒരുപാട് പേര്. ആ
നമുക്ക് വിജയിക്കുന്ന അങ്ങനെ ഒരു വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
ആ
പക്ഷേ ഡ്രാഗൺ ഇപ്പോൾ ഗംഭീര വിജയമായിരുന്നു. ഗംഭീര വിജയം എന്ന് പറഞ്ഞാൽ ഗംഭീര വിജയം.
അതെനിക്ക് തോന്നുന്നു പൂരം അല്ലെങ്കിൽ പെരുന്നാള് എന്നുള്ളതൊന്നുമില്ല, ക്രിസ്മസിനും ഒക്കെ ആൾക്കാർ ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെയൊന്നുമില്ല, അല്ലാതും ക്രിസ് അല്ല അല്ല എല്ലാത്തിനും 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 പോകുന്നുണ്ട്.
ആ
ഇതിപ്പോൾ പെരുന്നാളിന് പോകുന്നുണ്ട്, മുസ്ലിം പെരുന്നാളിന് പോകുന്നുണ്ട്, ക്രിസ്ത്യൻസിൻ്റെ അമ്പ് പെരുന്നാളിന് പോകുന്നുണ്ട്. അങ്ങനെ അല്ല, അമ്പലം പള്ളി അങ്ങനെ മതപരമായിട്ട് അങ്ങനെ ഒന്നുമില്ലാണ്ട് എല്ലാ മതത്തിലും പോണൊരു കോമൺ ആയിട്ട് പോണ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഐറ്റം പോകുന്നത്.
കോമൺ ആയിട്ട് പോകുന്ന ഒരു ഐറ്റം ആണല്ലേ?
അതിൽ വലിയൊരു സന്തോഷമുണ്ട്, വലിയൊരു സന്തോഷമുണ്ട്.
ആ ഇത് ഈ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ജാതി മത ഭേദമന്യേ കുട്ടികൾ മുതൽ വയസ്സായവർ വരെ ഒരുമിച്ച് ആസ്വദിക്കുന്ന ഒന്നായി അല്ലേ?
ആ ആസ്വദിക്കാൻ പറ്റുന്നതാണ് അതന്നെ. അപ്പോൾ ഇനി ഇനി നമ്മൾ ഇനി നമ്മളെപ്പോഴും ചിന്തിക്കുക, ഇനി അങ്ങനെയുള്ളൊരു ചിന്താഗതി വരുന്നത്. ഇപ്പം ഇനി എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഐറ്റം ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കണമെന്നുള്ളൊരു ഒരു ഒരു തോന്നലെപ്പോഴും ഉണ്ട്.
ആ ഒരുപോലെ അതെ. ഐഡിയാസ് എന്തെങ്കിലും മനസ്സിലിങ്ങനെ ചെറുതായി കിടക്കുന്നുണ്ടോ?
ഐഡിയാസുകളൊക്കെ അതിങ്ങനെ വരും പോവും വരും പോവും, ഫൈനലായിട്ട് തീരുമാനിച്ചിട്ടില്ല, അതിന് വന്നുകൊണ്ടിരിക്കും.
ആ നമ്മളിങ്ങനെ ഒരു ഐഡിയ കിട്ടുമ്പോ അതിനെ ഒരു പരീക്ഷണമാണെന്നല്ലേ പറഞ്ഞത്. അപ്പൊ പരീക്ഷണം ചെയ്യുമ്പോ ആദ്യം ചെറുതായി ഒന്ന് ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആവുകയാണെങ്കിൽ വലുതിലേക്ക് എത്തുക, അങ്ങനെയാണോ അതോ?
ഇതിപ്പോൾ ഐഡിയ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലൊരു ഐഡിയ തോന്നിയാൽ അത് സത്യം പറഞ്ഞാൽ നമ്മുടെ മാത്രം ഒരു കഴിവായിട്ട് ഞാൻ കാൽക്കുലേ കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് അത് തന്നെത്താൻ വരുന്നതാണ്.
ഉം.
അത് നമ്മുടെ ദൈവം എന്ന രീതിയിൽ നമ്മൾ വിശ്വസിക്കുന്നുള്ളത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെത്താൻ അത് പല സ്ട്രക്ചറുകളായിട്ട് വരാറുണ്ട് പലപ്പോഴും.
ആ
ഇപ്പം ഞാൻ തന്നെ പ്രതീക്ഷിക്കും, അയ്യോ ഇത് നന്നായിട്ട്, നമ്മൾ തന്നെ പറയും അയ്യോ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്തൊരു സ്ട്രക്ചർ പലപ്പോഴും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ ഡ്രാഗൺ അങ്ങനെ ഒരു സ്ട്രക്ചറാണ്, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വർക്കിംഗ് മോഡൽ നമുക്കത് നമ്മൾ മാക്സിമം അതിൽ ചെയ്തു. പക്ഷെ അതിന് നമുക്ക് റിസൾട്ട് ഗംഭീര റിസൾട്ട് കിട്ടി.
അതെ. ഇപ്പൊ നമ്മള് ഈ ഡ്രാഗൺ അല്ലാതെ നമ്മുടെ കയ്യിലുള്ള മറ്റ് കലാരൂപങ്ങൾ എന്തൊക്കെയാ?
ഡ്രാഗൺ അല്ലാണ്ട് നമ്മൾ ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കണത് ഒരു കാളിവേഷമാണ് ഉണ്ടാക്കണത്. ഫസ്റ്റ് കാളിവേഷമാണ് ഉണ്ടാക്കണത്. ആ കാളിവേഷം ഒറ്റ വേഷമായിരുന്നു. അത് നമ്മൾ ഒരു പരീക്ഷണാർത്ഥമാണ് ഉണ്ടാക്കണത്. അതിന് ശേഷം ആ സീസണിന് ശേഷം പിറ്റത്തെ കൊല്ലമാണ് നമ്മളൊരു മൂന്ന് വേഷമായിട്ട് ഉണ്ടാക്കണത്. അതും ദൈവവുമായി ബന്ധപ്പെട്ട വേഷങ്ങളാണ്. പിന്നീട് നമ്മൾ ഒരു പത്ത് വേഷമായി, അത് അതും ദൈവങ്ങളുടെ വേഷമാണ്.
ആ
പിന്നീട് നമ്മളൊരു നമ്മളെ ഒന്നും കൂടി ഉയർത്തിയ ഒരു വേഷം എന്ന് പറഞ്ഞാൽ കഥകളിയാണ്.
ആ
അഞ്ച് കഥകളി വേഷം, അഞ്ച് കത്തി, മിനുക്ക്, അങ്ങനെ അങ്ങനെയുള്ള അഞ്ച് വേഷങ്ങൾ അത് ഭയങ്കരമായിട്ട് ഇപ്പോഴും ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന വേഷമാണ്.
ആ ആ അത് ഈ പറഞ്ഞതുപോലെ ഒരു ഉത്സവം അല്ലെങ്കിൽ പെരുന്നാൾ അങ്ങനെ ഒരു കോമൺ അല്ല, പല ആഘോഷങ്ങൾക്കും ഉപയോഗിക്കുന്നല്ലേ?
ആ ആ ഒരു ആ ഒരു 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 ട്രെൻഡായിട്ടുള്ളൊരു ഐറ്റാണ് കഥകളി.
ആ, നമ്മുടെ കേരള തനിമയുള്ള എന്താഘോഷത്തിലും നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും.
അതന്നെ അത് കഥകളി പന്ത്രണ്ട് അടി ഹൈറ്റ് വരുന്നുണ്ട്. അതിൻ്റെ കൈ കൈ ഇങ്ങനെ വർക്ക് ചെയ്ത് തലയൊക്കെ വർക്ക് ചെയ്ത് നല്ല ഭംഗിയായിട്ട് കളിക്കും.
ആ ആ ആ
അത് ഭയങ്കര, അതും നന്നായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട് ജനങ്ങൾ.
ആ
നല്ല സന്തോഷമുള്ള കാര്യമാണ്.
ഇങ്ങനെ പുതിയ പുതിയ ഐറ്റംസ് ഉണ്ടാക്കുന്ന സമയത്ത് ചേട്ടനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് അത് ആളുകൾ ആക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ്. അത് ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ വരും, ഓ ഞാൻ വിചാരിച്ചതിനേക്കാൾ നന്നായി എന്നുള്ളൊരു സംഭവം.
നമ്മൾ ഇത് ഉണ്ടാക്കുമ്പോഴെന്ന് പറഞ്ഞാൽ വളരെ ടെൻഷനാണ്.
ആ
അത് ഭയങ്കര ഹാർഡ് വർക്കാണ്. നമ്മൾ നമ്മൾ സമയം നമ്മളതിന് മാറ്റി വയ്ക്കും. സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടൈമില്ലേ. ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാണ്ട് പോകും, സമയം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് പോകും.
ആ
പത്ത് പതിനാറും പതിനേഴും മണിക്കൂർ വരെ നമ്മൾ തുടർച്ചയായിട്ട് പണിയും.
ആ
എന്നാലും നമുക്കത് ഒരു വിഷമമായിട്ട് തോന്നാ, ഒരു ജോലിയായിട്ട് തോന്നാറില്ല.
ആ
നമ്മളതങ്ങനെ ഹാർഡ് വർക്കായിട്ട് തോന്നാറില്ല.
ആ
പക്ഷെ ടെൻഷൻ ഉണ്ടാവും നമുക്കിത്, തീരാത്തൊരു ടെൻഷൻ, അതായത് വർക്ക് തീരാത്തൊരു ടെൻഷൻ.
ആ ആ
അപ്പം അടുത്ത സീസൺ വരുമ്പോഴേക്കും നമുക്ക് വർക്കുകൾ തീർക്കണം, അത് തീർക്കണം, ഇത് തീർക്കണം, ആ ഒരു ടെൻഷൻ മാത്രം.
ആ ആ
അല്ലാണ്ട് നമ്മൾ മാക്സിമം ഡെഡിക്കേഷൻ ചെയ്യാറുണ്ട് എല്ലാ വർക്കിനും.
ആ ടെൻഷൻ മാത്രം ഉണ്ടാവുള്ളൂ.
തീരാത്തതിൻ്റെ ഒരു ടെൻഷൻ മാത്രമേ ഉള്ളൂ ഉണ്ടാവുള്ളൂ.
ഇപ്പൊ നമ്മൾ ചില ദിവസങ്ങൾ ഒരുപാട് മണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് വർക്കിനായിട്ട് ഇരിക്കേണ്ടി വരും, കണ്ടിന്യൂസ്ലി ഇരിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. നമ്മളിപ്പോ ഒരു കലാരൂപം ഏതെങ്കിലും ഒന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് ഏകദേശം എത്ര സമയം വേണ്ടി വരും?
നമുക്ക് ടൈം ഷെഡ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ആറ് മാസത്തോളം ടൈം അടുത്ത സീസണിലേക്കുള്ള വേഷങ്ങൾ ഉണ്ടാക്കാൻ ആറ് മാസം നമുക്ക് വേണ്ടി വരും.
ആഹാ
ഈ ആറ് മാസത്തോളം നമ്മൾ ഈ ടൈം ഷെഡ്യൂൾ, ചിലപ്പോൾ എനിക്ക് ഫസ്റ്റ് ടൈമൊക്കെ കുറച്ച് മടിയുണ്ടാവും, സീസൺ കഴിയുന്നതോടുകൂടി കുറച്ച് മടിയുണ്ടാവും. പിന്നെ അത് റിക്കവറായി വന്നു കഴിഞ്ഞാൽ നമ്മളൊരു അതിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നെ മടിയേ ഉണ്ടാവില്ല.
ആ
പിന്നെ ത്രൂ ഔട്ട് ഒരു സ്റ്റാർട്ടിങ്ങിൽ എട്ട് മണിക്കൂർ വരെ പണിയുക, അതിങ്ങനെ മണിക്കൂറുകൾ പത്ത് മണിക്കൂറാവും, പതിനാറ് മണിക്കൂറാവും, അങ്ങനെ ടൈം ഷെഡ്യൂൾ അങ്ങനെ കയറി കയറി പോവും.
ആ കേറി കേറി പോവല്ലേ?
അങ്ങനെയാണ്. ഇത് ഹാർഡ് വർക്കാണ്. നമ്മൾ ചെറിയൊരു വർക്കായിട്ട് കാണേണ്ട ഹാർഡ് വർക്കാണ്. സത്യം പറഞ്ഞാൽ വീട്ടിലേക്ക് എന്നെ കിട്ടുന്നില്ല എന്നുള്ള പരാതി വലിയ ഗംഭീരമായിട്ടുണ്ട്.
ഉണ്ടല്ലേ?
അപ്പോൾ അതൊക്കെ ഈ ഇനി അതൊക്കെ പരിഹരിച്ചുകൊണ്ട് അടുത്ത സീസണിൽ കുറച്ച് നേരത്തെ രൂപങ്ങൾ ഇറക്കാനുള്ള ഒരു പ്ലാനിങ് ആണ് ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വീട്ടുകാർക്കും കുറച്ച് സമയം കൊടുക്കാനുള്ള രീതിയിൽ പ്ലാൻ ചെയ്യണം അല്ലേ?
സമയം സമയം ആ നല്ല കാര്യമുള്ളൂ.
ആ.
വീട്ടുകാർക്കും കൂടി സമയം ചെലവഴിക്കാമെന്ന രീതിയിലൊന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. നടക്കുമെന്ന് അറിയില്ല, അതൊക്കെ പെൻഡിങ് വരുന്നുണ്ട്. വർക്ക് തീരാത്തതിൻ്റെ വിഷയമാണ്.
ഇത് നമ്മള് ഉണ്ടാക്കി കഴിയുമ്പോഴേ നമ്മൾ ഫസ്റ്റ് ആ ഒരു ഇംപ്രഷൻ എന്താണെന്ന് അറിയാനായിട്ട് ഇതൊരു പരീക്ഷണം ആരുടെ മുമ്പിൽ, ആർക്കാണ്, ആരാണ് ഫസ്റ്റ് വ്യൂവേഴ്സ്
അത് ഫസ്റ്റ് വ്യൂവേഴ്സ് ഫസ്റ്റ് പരിപാടി തന്നെയാണ്, ഫസ്റ്റ് പരിപാടിയാണ്.
ആണല്ലേ?
അത് നമ്മളെ നമ്മളെ വിശ്വസിച്ച്, ഇപ്പം നമ്മുടെ രൂപം ഒന്നും കാണാണ്ട് നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിക്കണ പല ടീമുകളുണ്ട്.
ആ
അത് നമ്മുടെ രൂപമൊന്നും കാണണ്ട, നമ്മളൊരു വിശ്വാസമാണ്, അവൻ്റെ വേഷം ഗംഭീരമായിരിക്കും എന്നുള്ളൊരു വിശ്വാസം.
അതെ. ആ
അപ്പോൾ അവർക്ക് വരുമ്പോൾ അവർക്ക് നമ്മൾ ഇന്ന വേഷം പിക്ചർ മാത്രമേ കൊടുക്കുള്ളൂ, വേറെ ഫോട്ടോസുകളൊന്നും കൊടുക്കില്ല, ഇന്നതായിരിക്കും എന്ന് മാത്രമേ പറയുള്ളൂ.
ആ ആ ആ
പക്ഷെ അവിടെ വരുമ്പോൾ ഉള്ള ആ റിസൾട്ടാണ് പിന്നീടുള്ള റിസൾട്ട് നമ്മുടെ.
ആ
ഇപ്പോൾ ഡ്രാഗൺ ആയാലും അങ്ങനെ തന്നെ. ഫസ്റ്റ് പരിപാടി അവർ കണ്ടിട്ടേ ഇല്ല, എന്താ ഡ്രാഗൺ എന്ന് പോലും അറിയില്ല, ഒരു ഫോട്ടോ മാത്രമാണ്.
അറിയില്ല.
അപ്പോൾ എന്താണ് ഏതാണ് ഒന്നും അറിയില്ല. പക്ഷെ അങ്ങനെ വിളിക്കുന്നവരാണ് നമ്മുടെ നമ്മൾ ഏറ്റവും വലിയ സന്തോഷം, നമ്മളുള്ള വിശ്വാസം കൊണ്ടാണ് ആ അതാണ് അവർ വിളിക്ക കാണാതെ തന്നെ വിളിക്കണത്.
അത്രയും ട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ് അവർ ആ ഒരു ഇത് കാണാതെ തന്നെ വിളിക്കുകയാണല്ലോ.
പിന്നീട് നമുക്കത് വൈറലാവുമ്പോൾ പിന്നീട് ആൾക്കാർ ഒരുപാട് വരും.
ഒരുപാട് പേര് വരും അല്ലേ?
അത് പിന്നെ ഇപ്പോൾ ട്രെൻഡായി, പിന്നെ ഇപ്പോൾ ആൾക്കാർക്ക് കിട്ടാണ്ടായി.
ആ
ഓരോ ഡേറ്റുകൾ നമ്മുടെ കയ്യിൽ ഡ്രാഗൺ ഇല്ല വിളിക്കുമ്പോൾ.
ആ
ഇപ്പോൾ രണ്ട് ഡ്രാഗൺ ഉണ്ട്, രണ്ട് ഡ്രാഗനും ആ രണ്ട് വഴിക്ക് ഭൂരിപക്ഷം ബുക്കിംഗ് ആണ്.
രണ്ടു വഴിക്ക് പോയിട്ടുണ്ടാവും അല്ലേ? ആ
അപ്പോൾ കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട് ആൾക്കാർക്ക്.
ആ ഓക്കെ. അപ്പൊ നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഇത്ര എണ്ണം അങ്ങനെ ലിമിറ്റേഷൻ ഉണ്ടാവും അല്ലേ?
ഓരോ സീസണിലും ഒരു അഞ്ച് വേഷമാണ് മെയിനായിട്ട് ഉണ്ടാക്കുക, പ്ലസ് അതിൻ്റെ എക്സ്ട്രാ.
ആ
അപ്പം നമ്മളൊരു അഞ്ച് വേഷം കൃഷ്ണനും രാധയുമാണ് ഇപ്രാവശ്യം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്.
ആ
സബ്ബാണ് ശരിക്കും ഡ്രാഗൺ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ
സബ് രണ്ട് ഡ്രാഗൺ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഡ്രാഗനാണ് കയറിയിട്ട് സബ് കൃഷ്ണനായി മാറി.
മാറി,
അതാണ് വിഷയം ഉണ്ടായത്. ഡ്രാഗൺ ഭയങ്കര വൈറലായി പോയി.
വൈറലായി.
ആണ്.
അപ്പൊ എന്തായാലും ചേട്ടന്റെ പത്മ കലാരൂപങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. ഇനി വരുന്ന ഇതുപോലുള്ള ആഘോഷങ്ങളിലൊക്കെ പുതിയ പുതിയ കലാരൂപങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാൻ പറ്റട്ടെ.
Okay okay thank you. ആ okay okay thank you thank you thank you.
ദാ ഇതാണ് ആ പന്ത്രണ്ട് അടി ഉയരമുള്ള ഡ്രാഗൺ രൂപം. നമ്മൾ പറഞ്ഞില്ലേ, ജോഷി ചേട്ടന്റെ ഈ വർഷത്തെ കണ്ടുപിടുത്താണ്, ഒരുപാട് വൈറലായിട്ടുള്ള രൂപമാണ്. പത്മ കലാരൂപങ്ങളുടെ ഏറ്റവും പുതിയ കലാരൂപം എന്ന് പറയാം. കണ്ടോ, ഇതിന് ഇത്രയും ഹൈറ്റ് ഉണ്ട്. ഇതിന്റെ തല അനങ്ങും, വായ അനങ്ങും, പിന്നെ മൊത്തത്തിൽ ഈ ഒരു കളിയാണ്. ഈ ഹൈറ്റും അതിന്റെ ആ ഒരു ആ, ആ ഒരു വലിപ്പമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എവിടെ നിന്നാലും ദൂരെ നിന്നാലും ആൾക്കാർ ഇത് കാണും. പിന്നെ ഈ ഒരു കളി അത് കാണാനൊരു രസമാണല്ലോ. അപ്പൊ ഒരുപാട് പേര് ഇതിന് ചുറ്റും ഇങ്ങനെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. താളത്തിനനുസരിച്ച് അങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഹൈറ്റ് പോലെ തന്നെ നല്ല നീളമുണ്ട് കേട്ടോ, ബാക്കിലേക്ക് നല്ല നീളവും വരുന്നുണ്ട്. അപ്പോ ഇങ്ങനെ താളം പിടിച്ച് തലയൊക്കെ ആട്ടി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഡ്രാഗൺ കാണാനായിട്ടൊരു പ്രത്യേക ചന്തം തന്നെ. കണ്ടോ, ഹൈറ്റ് കൂടും, ഇടയ്ക്ക് ഇടയ്ക്ക് കുറയും, അങ്ങനെ അങ്ങനെ ഹൈറ്റിലും മാറ്റം വരുന്നുണ്ട്. അപ്പോ ഇത് കാണാനായിട്ട് നല്ല രസമാണ്. അത് കാണാനായിട്ട് ഒരുപാട് പേരിവിടെ കൂടി നിൽക്കുന്നുണ്ട്. ഈ ഒരു അതിന്റെ താളത്തിനനുസരിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്രയും ഹൈറ്റിലുള്ള ഈ ഒരു ഡ്രാഗൺ.
ഇത് നോക്കിക്കഴിഞ്ഞാൽ എന്തൊരു ഫിനിഷിംഗ് ആണല്ലേ ഈ ഒരു വർക്കിന്. നമുക്ക് ഇതാ ഇതിന്റെ വായും നാവും പല്ലുകളും പിന്നെ ആ മുഖത്ത് എത്രമാത്രം ഡെക്കറേഷൻ ആണ് ആ ഒരു മുകളിലേക്ക്. അത് ഇവിടെ നിന്നാ കാണില്ല, കുറച്ച് ദൂരെ നിന്നാലേ കാണുള്ളൂ, അത്രയും ഹൈറ്റ് ആണല്ലോ. പിന്നെ ദാ ഇവിടെ വന്നു കഴിഞ്ഞാലും ഇതിനകത്ത് നിൽക്കുന്ന ആളുകളെ നമുക്കൊട്ടും തന്നെ കാണാനായിട്ട് പറ്റില്ല. അതൊക്കെ കവർ ചെയ്തിട്ടുള്ള ഒരു രീതിയിലാണ് ഇതിനെ അങ്ങനെ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഇതാ ഇവിടെ തൊട്ട് ബാക്ക് വരെയും ഇങ്ങനെയാണ് ഫുൾ കവർ ചെയ്തിരിക്കുകയാണ്. അപ്പോ ഇതിങ്ങനെ കവർ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള ആളുകളെ നമ്മൾ കാണാനോ അങ്ങനെയൊന്നും ഇല്ല. നമുക്ക് ശരിക്കും എന്തോ ഒരു വലിയ രൂപം എന്ന് കളിക്കാനേ തോന്നുള്ളൂ. ആൾക്കാരുടെ മറ്റേ ഭാഗങ്ങളൊന്നും പുറത്ത് കാണില്ല എന്നുള്ളതാണ്. വാലൊക്കെ കണ്ടോ, വലിയ വാലൊക്കെ ഉണ്ട്. ഇത്രയും നീളമാണ് ഇതിന്. ഹൈറ്റ് അതുപോലെ തന്നെ ആ ഒരു നീളവും കൂടുതലാണ്. ആ തലയൊക്കെ ഇട്ട് ആട്ടി കളിക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. നമ്മൾ സാധാരണ കണ്ടുവരുന്ന പല രൂപങ്ങളുണ്ട്, ഇതുപോലുള്ള കല കലാരൂപങ്ങൾ പല പല ആഘോഷങ്ങളിലൊക്കെ കാണും. പക്ഷേ ഇത് അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ഫാൻസ് ഈ ഒരു രൂപത്തിനായിട്ടുള്ളത്. വെറൈറ്റി ആഗ്രഹിക്കുന്നവരാണല്ലോ നമ്മളെല്ലാവരും. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു രൂപമാണ്, നമ്മൾ കണ്ടുവരുന്നതിൽ നിന്നും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു രൂപം. ദാ ഇപ്പോ ഈ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് അടാട്ടാണ്. അടാട്ട് ഉടലക്കാവ് ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലാണ്. അപ്പോ കമ്മിറ്റിയിലുള്ള ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് വിജേഷ് എന്നാണ്.
ആ, നമ്മൾ ഈ ഒരു ഡ്രാഗൺ കലാരൂപം ഇവിടെ മുൻപ് ഉപയോഗിച്ചിട്ടുണ്ടോ അതോ ആദ്യമായിട്ടാണോ?
ഉം. ഇല്ല, അത് ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഭാഗത്ത് വരുന്നത്, ഈ പരിസരത്ത്, ഈ ക്ഷേത്ര പരിസരത്തല്ല, ഈ പഞ്ചായത്തിൽ വരുന്നത്.
ആ
പിന്നെ ആ കമ്മിറ്റിക്കാർ അവർ ആദ്യമായിട്ടാണ് സാധനം ഇറക്കുന്നത്. ഇക്കൊല്ലാണ് സാധനം സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ
അപ്പോൾ അവരുടെ പ്രൊമോയും വീഡിയോസൊക്കെ കണ്ടപ്പോൾ, ഇൻസ്റ്റയിലൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ ഒരു ആവേശത്തിൽ നമ്മൾ ഇത് നമ്മൾ ഏൽപ്പിക്കാനുണ്ടായത്.
ആണല്ലേ?
അതിനുശേഷം ഇത് നല്ല പരിപാടിയായി. ഇപ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി സാധനം.
ആ, നമ്മള് ഈ പറഞ്ഞതുപോലെ ഈ ഈ ഭാഗത്ത് ഇത് ആദ്യമായിട്ടുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ എല്ലാവർക്കും ഒരു പുതുമയാണ്.
ഉം. ആ
അതുകൊണ്ട് നമ്മൾ റീൽസ് കണ്ടിട്ടാണ് ഇഷ്ടപ്പെട്ടത്. ഈ പത്മ കലാരൂപങ്ങളുടെ റീൽസിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ വൈറലായിട്ടുള്ള ഒരു കലാരൂപമാണിത്. അപ്പൊ അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ സെലക്ട് ചെയ്തതാണല്ലേ ഈ ഒരു രൂപം.
അതെ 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 അതെ
അപ്പൊ വന്നു കഴിഞ്ഞപ്പോ ആളുകളും ആ ഒരു ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ആൾക്കാർക്ക് ഭയങ്കര ആവേശമായി. ഒരു ഇത്ര ഇത്ര നാൾ കാണാത്ത ഒരു പുതിയൊരു ആയിട്ടാണല്ലോ വരുന്നത്.
അതെ,
അതിൻ്റെ ഒരു ആവേശം കൂടുതലായിട്ട് കാണാനുണ്ട്.
കാണാനുണ്ടല്ലേ? ഓക്കെ. അപ്പൊ ഒരുപാട് പേരാണ് ഈ വ്യത്യസ്തമായിട്ടുള്ള കലാരൂപം കണ്ട് ആസ്വദിച്ച് നിൽക്കുന്നത്. ഇതാ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത് ചേട്ടനുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ട് ഈ ഒരു ഡ്രാഗൺ?
ആ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു വരുത്തുന്നല്ല, നമ്മൾ ഒരു ഇവിടെ കല്യാണം കഴിച്ച് പോയതാണ്.
ആ
അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഇവിടെ ഒരുപാട് എല്ലാ വർഷവും കാണുന്നതാണ്.
ആ
അപ്പോൾ ഇത് പ്രത്യേകിച്ചും ഒരു പുതുമയാർന്നൊരു സംഭവമാണ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ എല്ലാ വർഷവും ഇവർ പുതുമയായിട്ടാണ് കൊണ്ടുപോകുന്നത്.
ആ
അപ്പോൾ ഞാനിപ്പോൾ ഇരുപത്തഞ്ച് വർഷമായി ഇവിടെ കല്യാണം കഴിച്ച് പോയിട്ട്, അതാണ് വീട്, അതാണ് വീട്.
ആ ആ ആ
അപ്പോൾ നമുക്കൊരു പുതുമയാണ് ശരിക്കും
അപ്പൊ നമ്മൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇങ്ങനെ പല പല രൂപങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക
പല രൂപം കണ്ടുകൊണ്ടിരിക്കുക. അതിലൊരു വ്യത്യസ്തമായ രൂപമാണിത്.
ഇതല്ലേ? ആ, ചേട്ടനത് ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു.
അപ്പോൾ എനിക്ക് ആസ്വദിച്ച് നമ്മൾ ഫോട്ടോ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്.
ആ, ചേട്ടന്റെ പേരെന്താ?
ആ അപ്പോൾ അതുകൊണ്ട് എൻ്റെ പേര് രാജൻ എന്നാണ് പേര്.
ആ
നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുത്താണ് വീട്.
ആണല്ലേ?
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ എൻജോയ് ചെയ്തോളൂ. Pooram കാണാനായിട്ട് കാസർഗോഡ് നിന്ന് വന്നിട്ടുള്ള ചേട്ടനാണ്. ചേട്ടന്റെ പേരെന്താ?
ഷാജി.
മോന്റെ പേരെന്താ?
ഋഗ്വേദ്.
ഋഗ്വേദ്. ഋഗ്വേദിന് ഇഷ്ടായോ? ഇതൊക്കെ കണ്ടിട്ട് ഇഷ്ടായോ? ഇഷ്ടായല്ലേ? ചേട്ടൻ ഇങ്ങനെ കാസർഗോഡ് പൂരം ഇവിടുത്തെ പൂരം നല്ല വ്യത്യാസം ഉണ്ടാവുമല്ലോ ഓരോരോ സ്ഥലം മാറുന്നതിനനുസരിച്ച്.
ഞാൻ ഈ മറ്റേ ഇവിടെ ഈ തൃശ്ശൂർ വളർന്നതാണ്.
ആ
പക്ഷേ മറ്റേ ഇവിടെ പോയിട്ട് ഇരുപത്തെട്ട് വർഷമായി.
ഓ വന്നതാണ്.
അങ്ങനെ ആ
അപ്പൊ ഈ ഒരു രൂപം, ഈ ഡ്രാഗണിന്റെ രൂപല്ലേ, അതിനെ അത് കണ്ടിട്ട് എന്ത് തോന്നി?
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
മുൻപ് കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ കലാരൂപങ്ങൾ?
ആ ഇങ്ങനത്തെ ഞാൻ പണ്ട് കാലത്ത് കാണാറുണ്ട്.
ആ ഇപ്പൊ പക്ഷെ അതങ്ങനെ അധികം കാണാറില്ല അല്ലേ?
കാണാറില്ലേ?
അപ്പൊ അങ്ങനെ വീണ്ടും വന്നിരിക്കുകയാണ്.
വന്നിരിക്കുകയാണ്.
അപ്പൊ ആസ്വദിക്കുന്നുണ്ടല്ലേ എല്ലാരും?
ആ പിന്നെ ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നത്.
ആണല്ലേ? ഓക്കെ. ഇതാ നമ്മുടെ ഡ്രാഗൺ കണ്ട് ആസ്വദിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫാമിലി ഉണ്ട്. എല്ലാവരും ഉത്സവമായിട്ട് വന്ന് നമ്മുടെ ഡ്രാഗണിനെ കണ്ട് ആസ്വദിക്കുകയാണ്. എങ്ങനെയുണ്ട് ഡ്രാഗൺ?
സൂപ്പർ, അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്?
ആ, സൂപ്പറായിണ്ട്.
ആ ചേച്ചിക്ക് ഇഷ്ടായോ?
നന്നായിണ്ട്.
മോൾക്ക് ഇഷ്ടായോ?
ആ.
ഇവിടെ ഒരാള്. ഹലോ, പേരെന്താ?
ഋതിക്ക്.
ഋത്തിക്ക്. ബാക്കിലുള്ള ഡ്രാഗണിന് ഇഷ്ടായോ? റെഡ് കളറ് നന്നായി കളിക്കുന്നുണ്ടോ? എന്താ അത്?
ആ.
അതെന്താ?
അത് കടുവ.
കടുവ. കടുവയാണ് കേട്ടോ, ഡ്രാഗൺ അല്ല, കടുവയാണല്ലേ? കടുവ ഡാൻസ് കളിക്കണ കണ്ടോ?
ആ.
രസമുണ്ടോ കാണാനായിട്ട്?
ആ.
ഇതെന്ത് ഹൈറ്റാ, കണ്ടോ? അടുത്ത് പോയി കണ്ടോ?
ആ.
ഇഷ്ടപ്പെട്ടല്ലേ? മോന്റെ പേരെന്താ?
ഭഗത്ത്.
ഭഗത്തിന് ഇഷ്ടായോ? അത് അതെന്താ? ഓർമ്മ കിട്ടുന്നില്ല. കടുവ, ഡ്രാഗൺ, പിന്നെ എന്താ? അങ്ങനൊന്നുമില്ല, പേരൊന്നുമില്ല. ഇഷ്ടപ്പെട്ടു അല്ലേ? ഡാൻസ് കളിക്കണ കണ്ടോ? അത് ഇഷ്ടായോ? മോളുടെ പേരെന്താ?
വരാരുതി.
ആഹാ, നല്ല പേരാണല്ലോ. അതെന്താ, എന്താ രൂപം?
ഡ്രാഗൺ. ഡ്രാഗൺ.
ഡ്രാഗൺ. ഡ്രാഗൺ മനസ്സിലായിട്ടുണ്ട്, ഡ്രാഗൺ ആണ്. ഡ്രാഗൺ എങ്ങനെയാ ഡാൻസ് കളിക്കുന്നു? ഹൈറ്റ് കൂടുന്നു, ഹൈറ്റ് കുറയുന്നു, അതൊക്കെ കണ്ടോ? ഇഷ്ടപ്പെട്ടോ?
ആ.
എല്ലാവർക്കും ഇഷ്ടായല്ലേ? ഡാൻസ് കളിച്ചോ അതിനൊപ്പം? കളിച്ചോ? ആഹാ, മോൻ കളിച്ചോ? മോൻ കളിച്ചോ? ആ, അപ്പൊ എല്ലാവരും ഇങ്ങനെ എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഡ്രാഗണിനൊപ്പം ഡാൻസ് കളിച്ചോണ്ടിരിക്കുന്ന ഒരു ഫാമിലിയാണ്. ഞാൻ വന്നപ്പോ ഡാൻസ് ഒക്കെ നിർത്തി. എന്തായാലും എല്ലാവരും എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണ്.
പത്മ കലാരൂപങ്ങളുടെ മറ്റൊരു ഐറ്റാണ് ഇതായി ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കൃഷ്ണനും നാല് ഗോപികമാരും. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതിനും ഏകദേശം പതിനൊന്നര അടി ഹൈറ്റ് ആണെന്നാണ് പറഞ്ഞത്. ഇതിങ്ങനെ ഈ കൃഷ്ണന്മാരും ഈ കൃഷ്ണനും നാല് ഗോപികമാരും കൂടിയുള്ള നൃത്തമാണ് നമ്മുടെ ജോഷിത് ചേട്ടന്റെ അടുത്തൊരു ഐറ്റം. ഡ്രാഗൺ കുറച്ച് ഫാൻസി ഒരു ഐറ്റം ആണെങ്കിൽ ഇത് കുറച്ചുകൂടെ നമ്മൾ സാധാരണ ഇങ്ങനത്തെ കലാരൂപങ്ങൾ കാണുമ്പോൾ അതിൽ കുറച്ച് എന്താ പറയാ രൗദ്രഭാവമുള്ള രൂപങ്ങളാണ് കൂടുതൽ കണ്ടുവരാറുള്ളത്. അതിൽ കുറച്ച് വെറൈറ്റി ആവട്ടെ എന്ന് വെച്ചാൽ കുറച്ചൊരു ലാസ്യം, പ്രണയം, അങ്ങനെയുള്ള വികാരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അത്ര ഈ കൃഷ്ണനും ഗോപികമാരും എന്നുള്ളൊരു ഐഡിയ കൊണ്ടുവന്നത്. അതില് ഇപ്പൊ ദാ ഇതാണ് മെയിൻ എന്നുള്ള രീതിയിൽ ഇത് പറഞ്ഞെങ്കിലും പിന്നെ ഡ്രാഗൺ വന്നപ്പോ അതിനാണ് കൂടുതൽ ഫാൻസ് ഉണ്ടായതെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് പേഴ്സണലി ഡ്രാഗനേക്കാൾ ഇഷ്ടമായത് ഈ കൃഷ്ണനും ഗോപികമാരെയാണ് കേട്ടോ. ഇവരുടെ ഹൈറ്റ് ഒക്കെ കണ്ടോ, എന്ത് ഹൈറ്റാ! ആ ഒരു ഡാൻസ് കൈ ഡാൻസ് കളിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൈ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ് കൃഷ്ണനും നാല് ഗോപികമാരും. നല്ല കളർഫുൾ ആയിട്ടുള്ള ഗോപികമാരാണ് കേട്ടോ. അവരൊക്കെ ഇങ്ങനെ തലയൊക്കെ ആട്ടിയിട്ടാണ് ഇവരുടെ കളി. നല്ല രസമായിട്ടുള്ളൊരു മുഖമാണ് അല്ലേ? മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഒരു വല്ലാത്തൊരു ഇഷ്ടം തോന്നും. പച്ച ഉടുപ്പിട്ട ഗോപിക ഉണ്ട്, നീല ഉടുപ്പിട്ട ഗോപിക ഉണ്ട്, ഓറഞ്ച് കളർ, യെല്ലോ കളർ ഒക്കെ ഉള്ള ഗോപികമാരാണ് ഉള്ളത്. എല്ലാരും നല്ല തിരിച്ചിരിച്ചിട്ട് ഈ ഒരു ഐറ്റം കൃഷ്ണനും ഗോപികമാരെ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത കമ്മിറ്റി മെമ്പേഴ്സ് ആണ്. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് രാമചന്ദ്രൻ.
അജയൻ. പ്രവീൺ.
ഗിരീഷ്.
എങ്ങനെയുണ്ട് ഈ ഒരു രൂപത്തിനുള്ള റെസ്പോൺസ് എങ്ങനെയുണ്ട്?
ഈ രൂപത്തിന് പൊതുവെ കുട്ടികളുടെ ഭാഗത്തുനിന്ന് വളരെ ആകാംക്ഷയോടെ കാണുന്നുണ്ട്. നമ്മൾ മുതിർന്നവർ പലയിടത്തും കണ്ടിട്ടുള്ളത് കൊണ്ട് അത്ര കുഴപ്പമില്ല. ഞങ്ങളിത് പല ഭാഗത്തും കണ്ടിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളിത് ഏൽപ്പിച്ചത്.
ആ ആ
വളരെ നന്നായിട്ടാണ് അഭിപ്രായം വരുന്നത്.
ആ അപ്പൊ അങ്ങനെ നമ്മള് വിളിച്ച് നമ്മള് ഒരുക്കിയ ഒരു ഐറ്റത്തിന് നല്ല അഭിപ്രായം കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലേ?
ആ അത് നല്ല ആ, ഭയങ്കര സന്തോഷമുണ്ട്, വളരെ ഹാപ്പിയാ.
ആ, അങ്ങനെ കൃഷ്ണനും ഗോപികമാരിലും നമ്മൾ ഹാപ്പിയാണ്. ഈ കൃഷ്ണനും ഗോപികമാരും ഒക്കെ അവരുടെ ആ ഒരു വർക്കിന്റെ ഫിനിഷിംഗ് ഒക്കെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവില്ല എന്ത് രസമായിട്ടാണ് ആ ഒരു ഫേസ് ആണെങ്കിലും ഡ്രസ്സ് ആണെങ്കിലും മൊത്തത്തിൽ നല്ല ഫിനിഷിംഗ് ആണ്. ഇപ്പോൾ ആ ലൈറ്റും കൂടെ ഒക്കെ വന്ന സമയത്ത് നമുക്ക് ഓൾറെഡി ലൈറ്റ് ഇടാത്ത സമയത്ത് നമ്മളത് ജസ്റ്റ് ഓർണമെന്റ്സ് ആണെന്ന് നമുക്ക് തോന്നിയിരുന്നുള്ളൂ. അപ്പോൾ അതിലൊരു ലൈറ്റൊക്കെ ഉണ്ടെന്ന് നമുക്ക് അല്ലെങ്കിൽ മനസ്സിലാവില്ല. ഇത് ഓൺ ആകുമ്പോൾ മാത്രമേ ഇവിടെ ഒരു എൽ ഇ ഡി ലൈറ്റ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാവണം. അപ്പോൾ ഈ ഒരു ടൈമിൽ കുറച്ച് ഇരുട്ടായി കഴിയുമ്പോൾ ഈ ലൈറ്റൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇതെന്ത് രസമാണിത് കാണാൻ, എന്തൊരു മനോഹരമായിട്ടാണല്ലേ ഇതിൻ്റെ ഒരു എന്താ പറയുക സൃഷ്ടി ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാനും ഇതിൻ്റെ ആ ഒരു കളികളൊക്കെ ആസ്വദിക്കാനും ഒക്കെ ആയിട്ട് കുറേ പേരുണ്ട്. കൊട്ടിനനുസരിച്ച് താളത്തിനനുസരിച്ച് ഡാൻസ് ചെയ്യുന്ന കൃഷ്ണനും ഗോപികമാരും. അപ്പോൾ അത് കാണുന്ന കൂട്ടത്തിൽ ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഈ കൃഷ്ണനെയൊക്കെ കണ്ടോ, അതിൻ്റെ ആ ഒരു ഡ്രസ്സിങ്ങും ഒക്കെ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഇതിനകത്തൊരാളുണ്ടെന്നോ അതിൻ്റെ ആ ഒരു ആളുടെ ഏതെങ്കിലും ഒരു ഭാഗം പുറത്ത് കാണാത്ത രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. കൃഷ്ണന്റെ ആ ഒരു ചേല താഴെ വരെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാണ് ആ ഒരു ഹോൾ. അതുപോലെ എന്ത് ഫിനിഷിങ്ങിലാണ്, അകത്തേക്ക് നമുക്ക് ഇത്തിരി പോലും കാണാത്ത രീതിയിലാണ് അത് വെച്ചിട്ടുള്ളത്. അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു കൃഷ്ണൻ, ഓടക്കുഴലൊക്കെ പിടിച്ച് ഡാൻസ് ഒക്കെ കളിക്കുന്ന ഒരു കൃഷ്ണൻ. അപ്പൊ ഇത് കാണാനും ഇതിന് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് കുറേ പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഒരു കൗതുകമാണല്ലോ എല്ലാവർക്കും. നമ്മളിതാ ഈ കൃഷ്ണനും ഗോപികമാർക്ക് മുമ്പിൽ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു ഗ്രൂപ്പ് ഓഫ് കുട്ടികൾ ഇവിടെ ഇങ്ങനെ അത് ആസ്വദിച്ച് അതിന്റെ ഭംഗി കണ്ടിങ്ങനെ നടക്കുന്നുണ്ട്. എല്ലാവരുടെയും പേരെന്താ?
ശ്രീഹരി, ശ്രീശങ്കർ, ശ്രീനന്ദ്.
ആ, എല്ലാരും ശ്രീയാണല്ലോ. മാച്ചിന് പേരൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. ഫ്രണ്ട്സ് അല്ലേ നിങ്ങള്? ഫ്രണ്ട്സ് എല്ലാവരും മാച്ചിന് പേര് നോക്കിയിട്ടാണോ ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കണേ?
ഏയ് ബന്ധുക്കളാ.
നമ്മുടെ ബന്ധുക്കളാണല്ലേ? ഓക്കെ. നമ്മൾ ഈ ഈ കൃഷ്ണനും ഗോപികമാരെയൊക്കെ കണ്ടില്ലേ, എങ്ങനെയുണ്ട്?
കൊഴപ്പില്ല, നല്ല ഭംഗിയുണ്ട്.
ഭംഗിയുണ്ടല്ലേ? മുമ്പ് കണ്ടിട്ടുണ്ടോ അത്? ആദ്യമായിട്ട് ഇപ്പഴാ കാണണേ?
ആ ആ ഞാനും
ഈ ശ്രീയോ? ആദ്യമായിട്ട് ഇപ്പഴാ? ഈ ശ്രീയോ?
അതെ.
ആണല്ലേ,
മറ്റു രൂപങ്ങൾ കണ്ടിട്ടുണ്ട്
കണ്ടിട്ടുണ്ട്. ഈ കൃഷ്ണനും രാധയും ഗോപികമാരൊക്കെ ആയിട്ട് നമ്മളിപ്പോ ആദ്യമായിട്ട് ഇപ്പഴാ കാണണേ അല്ലേ?
ആ
എന്നിട്ട് കാണുന്ന സമയത്ത് എങ്ങനെയുണ്ട്, ഇഷ്ടായോ?
ആ ഇഷ്ടായി.
നമ്മള് ഇപ്പോ പല പല രൂപങ്ങളുണ്ട്, ഈ പറഞ്ഞതുപോലെ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്, കഥകളിയൊക്കെ കണ്ടിട്ടുണ്ട്.
കഥകളി.
ഇതിന് ഒരു പ്രത്യേകത തോന്നി, എന്താ എന്താ ഇതിനോടൊരു ഇഷ്ടം തോന്നാനുള്ള കാരണം എന്താ?
ഭംഗി.
ഭംഗിയുണ്ടല്ലേ, അതുകൊണ്ടൊരു ഇഷ്ടം.
ആ
ആ കൃഷ്ണന്റെ മുഖമൊക്കെ കാണാൻ നല്ല രസമുണ്ടല്ലേ?
ആ ആ
ലൈറ്റൊക്കെ ഇട്ടപ്പോ കുറച്ചുകൂടി ഭംഗിയായി അല്ലേ? പെട്ട സാധനമായി, അതാണ്.
പെട്ടെന്നായില്ലേ ലൈറ്റ് കണ്ട കണ്ട മാല കണ്ട മാല മാല
അപ്പോ ആ ആ അതാണ്. അപ്പൊ എല്ലാവർക്കും
ശിങ്കാരിമളൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കണം നമുക്ക്.
ഏ ഒന്നൂടെ.
ശിങ്കാരിമളൊക്കെ ആയിട്ട് നമുക്ക് അടിച്ചു പൊളിക്കണം.
ആ ഈ കൃഷ്ണനും ഗോപികമാർക്കും ഒപ്പം നമ്മളും ഡാൻസ് കളിക്കും അല്ലേ? ആ അപ്പൊ അടിച്ചു പൊളിക്കാം.
സൗണ്ട് പറ്റില്ല.
കണ്ടോ, നമ്മുടെ ഡ്രാഗൺ ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് കുറച്ചുകൂടെ ഗംഭീരമായിട്ടുണ്ടല്ലേ? അതിന്റെ ലുക്കൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ആ ഒരു ലൈറ്റും കൂടെ വന്നപ്പോഴാണ് അത് ആളാകെ മാറി. നമ്മൾ നേരത്തെ കണ്ട ഡ്രാഗണിൽ നിന്നും കുറച്ചുകൂടെ വ്യത്യാസമായി ഈ ലൈറ്റ് കൂടെ വന്ന സമയത്ത്. അത് ഇങ്ങനെ ഒരു ഇരുട്ടൊക്കെ ആയി കഴിഞ്ഞാൽ ഈ ലൈറ്റും കൂടെ വരുന്ന സമയത്ത് എന്ത് രസമാണ് കാണാനായിട്ട്. അപ്പൊ നമ്മുടെ തൃശ്ശൂർ പേരാമംഗലത്തുള്ള പത്മ കലാരൂപങ്ങൾ അന്വേഷിച്ചിട്ട് ഇന്ത്യയിൽ ഒട്ടാകെയുള്ള കലാപ്രേമികൾ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് വിളിക്കാന്ന് കേൾക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ? അതിലിതാ കുറച്ച് നമ്മുടെ അടുത്തുള്ള എല്ലാ ജില്ലകളിലും പോകുന്നുണ്ട്, അതുപോലെ തന്നെ അടുത്തുള്ള സംസ്ഥാനങ്ങളിലും വരെ മാത്രമേ പോയിട്ടുള്ളൂ, ദൂരേക്കൊന്നും അധികം പോകുന്നില്ല എന്നാണ് നമ്മുടെ ചേട്ടൻ പറഞ്ഞത്. എന്തായാലും ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് രൂപങ്ങൾ ഇനിയും ഓരോ വർഷവും കാണാം നമുക്കല്ലേ? കണ്ട എന്താ അതിന്റെ ഒരു ഭംഗി, ലൈറ്റും കൂടെ വന്നപ്പോ പറയണ്ട.
Green Life Art Hub between Kottappuram Shiva Temple and Vaidyuthi Bhavan, Thrissur. Call eight one two nine seven one double five two zero.